ഇപ്പം നിങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ടാവും എൻ്റെ വീഡിയോസ് എൻ്റെ എല്ലാം നൈറ്റ് വീഡിയോസുകളായിട്ട് വരുന്നതെന്നുള്ളത് കേട്ടോ. ഇവിടെ എപ്പോഴും നമുക്ക് ഈവനിങ് കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ആളുകൾ അധികവും ഈ പാർക്കും കാര്യത്തിലൊക്കെ ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മളും ആ സമയത്ത് തന്നെ പോകുക. പകൽ പോകാമെന്ന് വെച്ചാൽ വെയിലല്ലേ, നമുക്ക് വെയിലാറിയിട്ട് പോകാമെന്ന് പറയുമ്പോൾ എങ്ങനെ വന്നാലും നമ്മൾ രാത്രി പോ രാത്രി പോകുമ്പോൾ ആ ഒരു ലൈറ്റും വ്യൂസും പിന്നെ ആളുകളുണ്ടാവും, ഫാമിലി ആയിട്ടുണ്ടാവും. പിന്നെ അപ്പോൾ ഇത് ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് കുറച്ച് ദൂരം വന്നുള്ള സുങ്കം എന്ന് പറയുന്ന ഒരു ഏരിയയാണ് കേട്ടോ. അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ അവന് സ്കേറ്റിങ്ങിന് നല്ല നീളത്തിൽ സ്കേറ്റിംഗ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഞങ്ങളവിടെ പോയിരുന്നതായിരുന്നു. മറ്റേതൊക്കെ എന്ന് പറയുമ്പോൾ റൗണ്ടിലും കുറച്ച് പിന്നെ റേസ് കോഴ്സിൽ ലെങ്ത്തിൽ വരും. അപ്പോൾ ഇവിടെ അവനതിന് ഫെസിലിറ്റി ഉള്ള കാരണം ഞങ്ങൾ അവിടെ അങ്ങനെ പോയി കുറേ നേരം അവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അവനും തന്നെ നല്ല സുഖമായിട്ട് ഓട്ടാന്നും പറഞ്ഞിട്ട് അവൻ ഓട്ടിക്കൊണ്ടിരിക്കുകയാണ്, സ്കേറ്റിങ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ വെച്ചിട്ടൊരു ചൈനക്കുട്ടനെ കിട്ടുന്നുണ്ട്. ചൈനക്കുട്ടിയാണോ നേപ്പാളിക്കുട്ടിയാണോ എന്നുള്ളതൊന്നും ഉറപ്പില്ല. പക്ഷെ ഫേസ് ഏകദേശം അങ്ങനെയൊക്കെ ആയിരുന്നു. ഞാൻ ചൈനക്കുട്ടിയെന്ന് വിളിക്കണ്, പേര് പറഞ്ഞുകൂടാ. പിന്നെ നമുക്കതിന് ചൈനക്കുട്ടിയെന്ന് പേരിടാം. ആള് എന്താ ഇപ്പോൾ കുറച്ച് നേരം റിഷൂട്ടി ഇങ്ങനെ ഒറ്റയ്ക്ക് സ്കേറ്റിംഗ് ഒക്കെ കളിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ആളും വന്ന് ജോയിനായി. കണ്ടോ, ആൾ പെട്ടെന്ന് റിഷൂട്ടിയായിട്ട് കമ്പനി ആയിട്ടോ. ആ പിന്നെ ഞാൻ പറയാൻ വെച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ലോങ് വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ഷോർട്ട് ഷോർട്സ് ആയിട്ട് ഓരോ പാർട്സുകളായിട്ടായിരിക്കും ഇടുക. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗം കാണണം എന്നുള്ളവർ എൻ്റെ ബാക്കി വീഡിയോസുകൾ കാണണേ. അപ്പോൾ ഞാൻ തുടർച്ചയായിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ കാണണം എന്നുള്ളവർ എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തിടണം കേട്ടോ. നമ്മുടെ ഇപ്പോൾ ഒരു കുട്ടി ചാനലല്ലേ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ എനിക്ക് കുറച്ച് നല്ല സ്നേഹമുള്ള കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നമ്മളെ തുടക്കത്തിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം നമ്മൾ ഒരിക്കലും മറക്കില്ലല്ലോ. അങ്ങനെ എനിക്കുള്ള ചെറിയൊരു ഫാമിലിയാണ് ഇപ്പോൾ. അത് വലിയ ഫാമിലിയാകാൻ നിങ്ങളെല്ലാവരും ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചൈനക്കുട്ടി ചൈനക്കുട്ടി കുറേ നേരം അവൻ്റെ മമ്മി വിളിച്ചിട്ട് കൂടെ പോകണമെന്നില്ല, അവിടെ പോകും പിന്നെ തിരിച്ച് റിച്ചൂട്ടിൻ്റെ അടുത്തേക്ക് തന്നെ വരും. അങ്ങനെ കമ്പനി അടിച്ച് കുറേ നേരം കളിക്കുന്നുണ്ട്. ഇനി അവൻ നമ്മളടുത്ത് സംസാരിക്കാനൊക്കെ വരുന്ന വീഡിയോസൊക്കെ വരുന്ന ഷോർട്സിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ, കാണണേ. അപ്പോൾ ഓക്കെ, ഈ ടൈം ലാപ്സ് എല്ലാവരും കണ്ടോളൂ. അപ്പോൾ നമ്മുടെ ചൈനക്കുട്ടിയായിട്ടുള്ള വീഡിയോസിൻ്റെ പാർട്ട് ടു ഷോർട്സ് ആണ് കേട്ടോ. ഒന്നാമത്തെ കാണാത്തതുണ്ടെങ്കിൽ നമ്മുടെ ഷോർട്സിൽ കിടക്കുന്നുണ്ട്, പോയി കാണണം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ചൈനക്കുട്ടി അതിനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനവനെ വിളിച്ചു. അപ്പോൾ വന്നിട്ട് ഒരു സേ ഹായ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആളൊരു ഹായ് ഒക്കെ തന്നു നമുക്ക്. കുറച്ച് നേരം നമ്മളത് പിന്നെ ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ തിരിച്ചു പോയി. ആൾ ഫുൾ കളിയുടെ ത്രില്ലിലാണ്. അതും കമ്പനിക്ക് റിച്ചൂട്ടിനും കൂടെ കിട്ടിയപ്പോൾ ഫുൾ ഹാപ്പി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ആ ഭാഗത്തൊരു എഡ്ജുണ്ട്, ആ എഡ്ജിലേക്ക് പോകുമ്പോൾ മാത്രം അവൻ്റെ മമ്മി വന്ന് പിടിക്കുമായിരുന്നു.
പിന്നെ ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവൻ അങ്ങനെ കളിച്ചിട്ട് ഇക്കാനെ വന്ന് ഇടിച്ചായിരുന്നു. അപ്പോൾ ഇക്ക ചിരിച്ച്, അപ്പോൾ അവനത് ഒന്നും കൂടെ ഹാപ്പി. അപ്പോൾ ഞങ്ങൾ ഒന്നും കൂടെ ഇടിക്കുക ഒന്നും കൂടെ ഇടിക്കുകയെന്ന് അവനോട് ഇംഗ്ലീഷിലാട്ടോ പറയണേ. അപ്പോൾ ആളൊന്നും കൂടെ വന്ന് ഇടിച്ച്, അപ്പോൾ ഇക്ക അയ്യോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ അവനൊന്നും കൂടെ ഹാപ്പി. അവൻ്റെ മമ്മി അവിടെ നിന്നിട്ട് അയ്യോ വേണ്ട ചെയ്യണ്ട എന്താ ഇപ്പോൾ don't do എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ റിച്ചൂട്ടി ഞങ്ങളിതൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. അവനതിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞങ്ങളെ കൂടെ അവൻ കംഫർട്ടബിളാണ്, ഞങ്ങളും ഹാപ്പിയാണ്. അങ്ങനെ കുറച്ച് നേരം അവൻ്റെ കൂടെ അങ്ങനെ ജോളി അടിച്ചിട്ട് അവരൊരു പേടി, അവിടെ ഒരു എഡ്ജ്, അത് കഴിഞ്ഞ് സ്റ്റെപ്പുകളാണ്. അങ്ങോട്ട് കളിയുടെ ഇൻട്രസ്റ്റിൽ ആൾ പോകുന്നുണ്ടായിരുന്നു. അത് മാത്രമാണ് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. ബാക്കി ആൾ റിച്ചൂട്ടിൻ്റെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സംഭവം അവൻ്റെ പേരൊക്കെ ചോദിച്ചപ്പോൾ ഹാ ഹാന്ന് എന്തോ പറഞ്ഞു, നമുക്ക് മനസ്സിലായില്ല. പിന്നെ ആള് നമ്മളെ സംസാരം കേൾക്കാനുള്ള അതിലൊന്നുമല്ല, കളിക്കണം കളിക്കണം. അങ്ങനെ വളരെ പെട്ടെന്ന് ഞാനും ബേസിലും ടോവിനോൻ്റെ യൂണിവേഴ്സിറ്റിയിൽ ചേരുകയായിരുന്നു. ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ട് എനിക്ക് കിട്ടിയില്ല, റിച്ചുട്ടിക്ക് മാത്രം കൊടുത്തു. ബാക്കി അവന് തരാനുള്ള താല്പര്യത്തിലായിരുന്നില്ല, തൽപരകക്ഷിയായിരുന്നില്ല. അവൻ കളിക്കാനും പോയി, ഞാൻ ജമ്പിയും പോയി. പിന്നെ ഓക്കെ സെറ്റ് എന്ന് പറഞ്ഞിട്ട് ഞാനതിനങ്ങോട്ട് സെറ്റ്. അപ്പം നമ്മുടെ ചൈനക്കുട്ടിയുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർട്ട് ത്രീ, നമ്മുടെ പാർട്ട് വണ്ണും പാർട്ട് ടൂവും കാണാത്തവർ നമ്മുടെ ഷോർട്സിലുണ്ട്, അത് പോയി കാണണേ. നമ്മുടെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അവനവിടെ എന്തോ കണ്ടിട്ട് നമ്മളെ റിച്ചുട്ടിക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക, നോക്ക് നോക്ക് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ അവനോട് കഷ്ടപ്പെട്ട് അവൻ്റെ പേരൊന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ആള് പറഞ്ഞു തന്നതേ ഇല്ല. പറഞ്ഞു തന്നു, എനിക്കത് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ഇപ്പം അവസാനം വരെ അവൻ്റെ പേര് എനിക്ക് മനസ്സിലായില്ല. ഇനിയിപ്പോൾ കാണുമെന്നറിയില്ല, എവിടെയെങ്കിലും വെച്ച് കാണുമോ ഒന്നും അറിയില്ല. പക്ഷേ കുറച്ച് നേരം അവൻ്റെ കൂടെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത് തന്നെ ഭയങ്കര സന്തോഷം. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവനങ്ങനെ ചിരിച്ചൊക്കെ തന്നു കേട്ടോ നമുക്ക്. പക്ഷെ ക്യാമറയൊക്കെ നോക്കണ പരിപാടി ഉണ്ടായിരുന്നില്ല. ഞാൻ ക്യാമറയൊക്കെ ഒന്ന് നോക്കണ, ജസ്റ്റ് ഒരു ഹായൊക്കെ താടാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ആള് ഫുൾ എൻജോയ്മെൻറ്റിലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ മമ്മി വന്നു. പിന്നെ നമ്മളവരെ ഫേസ് കാണിച്ചിട്ടില്ല പ്രൈവസിക്ക് വേണ്ടിയിട്ട്. അവരെ നമുക്കറിയില്ലല്ലോ അവരാരാന്നൊന്നും. അപ്പം പോകുമ്പോൾ ടാറ്റ എന്നിട്ടേ പോയിക്കൊണ്ടിരുന്നായിരുന്നു. പിന്നെ അവരങ്ങനെ പോയി. പിന്നെ അതിനുശേഷം അവർ ഫാമിലിയായിട്ട് തിരിച്ചു പോയിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ടാറ്റ തന്നിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആള് പോയി. ഇനിയിപ്പോൾ അവനെ കാണുമെന്ന് പോലും അറിയില്ല. നമ്മുടെ ചൈനക്കുട്ടി ടാറ്റ പറഞ്ഞിട്ട് പോയി നമ്മളെടുത്ത്. എവിടെയായാലും നന്നായിട്ടിരിക്കട്ടെ അല്ലേ. നമുക്ക് വീഡിയോസിലിടയ്ക്ക് ഇങ്ങനെ ഇതിൽ കൂടെ നോക്കി കാണാലോ, കാണണം. പിന്നെ ഈ സം ഈ പാർക്കിൽ പോവുകയാണെങ്കിൽ ചിലപ്പോൾ കാണുകയാണെങ്കിലോ കാണുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.
അപ്പം നമ്മുടെ ചൈനക്കുട്ടിയായിട്ടുള്ള പാർക്കിലെ വീഡിയോസിന്റെ ലാസ്റ്റ് ഷോട്ടാണ് കേട്ടോ ഇത്. ആ കുട്ടി പോയതിന് ശേഷം റീച്ച് കുട്ടി ഒറ്റക്കായി. പിന്നെ അവന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കൊണ്ട് കിടന്നു. പിന്നെ അഡ്വർടൈസ്മെന്റ് ഡിസ്പ്ലേന്റെ സൈഡിലേക്ക് ഞങ്ങൾ മാറിയിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ വെളിച്ചം വരുമ്പോൾ നമ്മളെ വീഡിയോക്ക് സംടൈംസ് റെഡ് കളറിൽ വരും. അല്ലാത്ത പക്ഷം കുറച്ച് ലൈറ്റ് കമ്മി തന്നെയാണ് ഈ വീഡിയോസ് മൊത്തം. പിന്നെ ഇക്ക പാട്ടിട്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് പട്ടിഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കുറച്ച് നേരം അവന്റെ കൂടെ കളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അങ്ങനെ കുറച്ച് നേരം പോയി. പിന്നെ എന്താണാവോ ആ കുട്ടി ആലോചിച്ച് നിൽക്കണേന്നൊരു പിടുത്തല്ല, എന്തോ കാലങ്കുലുഷമായിട്ട് ആലോചിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം അതിനെ ഇതിനെ നടന്ന് കുറേ നേരം ബാക്ക് സൈഡത്തെ വാട്ടറൊക്കെ പോയി കണ്ട് അങ്ങനെ സമയം പോയി. അപ്പോഴാണ് നമ്മളെ നൊസ്റ്റ് ഉണർത്തുന്ന സാധനം കണ്ടത്. ചെറുപ്പത്തിൽ ഇത് കണ്ടവരില്ലേ, ഇത് വെച്ച് കളിച്ചവരൊക്കെ അല്ലേ. ഇതിനിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. നമുക്ക് പൊട്ടിക്കുമ്പോൾ ടെക്കെ ടെക്കെ എന്നൊരു ഒച്ചേക്കും. വെറുതെ ഒരാവശ്യമില്ലാണ്ട് അതൊക്കെ പറിച്ച് കയ്യിൽ പിടിച്ച് അത് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ നടന്നു. അതിനുശേഷം എന്താ, നമ്മളെല്ലാവരും വീട്ടിൽ പോകാൻ നിൽക്കുമ്പോൾ ഏ ഞങ്ങൾക്ക് കുറച്ച് മറവിയുടെ പ്രശ്നമുണ്ട് എനിക്ക് റിച്ചുവിനും. അപ്പോൾ സ്കേറ്റിംഗ് അവനവിടെ മറന്നു വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കത് കണ്ടിട്ട് മിണ്ടാണ്ട് എത്ര ദൂരം വന്നു. എന്നിട്ട് ഇത്ര ദൂരം എത്തിയതിന് ശേഷം നീ അത് പോയി എടുത്തിട്ട് വന്നിട്ട് അത്ര ദൂരം ഓടിച്ചു വിട്ടു. ശിക്ഷയാണ് മറന്നു വെച്ചതിനുള്ളത്. അത് എനിക്ക് ഇടയ്ക്ക് അങ്ങനെ കിട്ടാറുണ്ട്, ഞാനും പലതും മറന്നു വെക്കാറുണ്ട്. പിന്നെന്താ, ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വണ്ടി കയറി വീട്ടിൽ പോയി, അത്ര തന്നെ. അപ്പോൾ ശരി, വീഡിയോസ് കണ്ട എല്ലാവർക്കും ഒരുപാട് thanks. കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് ഫോളോ ചെയ്ത് വെക്കണേ. നിങ്ങളുടെ സപ്പോർട്ട് നമ്മളെ കുഞ്ഞു ഫാമിലി വലിയ ഫാമിലി ആക്കാൻ. നമ്മുടെ വലിയ വീഡിയോസുകൾ എല്ലാവരും ഒന്ന് പോയി കാണണേ. അപ്പോൾ എത്രേ ഉള്ളൂ, ബൈ.